ആ ചൂടത്ത് നമുക്കൊരു ട്രൗസർ മാത്രം ഇട്ട്
നാളെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ ആണാണ് കൂട്ടിക്കോളി.
മേ.
ആണാണല്ല, ഒരു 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 ഇത് സാങ്കല്പികം.
ആ.
നിങ്ങൾ ആണാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഒരു അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യും?
എന്തൊക്കെ ചെയ്യും? ഞാൻ ഒറ്റക്ക് ടൂറ് പോകും.
ഒറ്റക്ക് ടൂർ പോവും.
ഫ്രണ്ട്സാളെ ഒറ്റക്ക് കുളി പോയി പോയി സ്വസ്ഥായിട്ട് കുളിക്കും.
ഓക്കെ, അടിപൊളി. ആ ആ പിന്നെന്താ?
പിന്നെന്താ? ആ ഒരു ബുള്ളറ്റ് എടുക്കും.
ആ ആ മൂന്ന്.
പിന്നെന്താടി? Long drive.
Long bullet എടുത്താ പിന്നെ ലോങ് ഡ്രൈവ് എന്തായാലും പോകുമല്ലോ.
ആ കുഴപ്പമില്ല. പിന്നെന്താ? ആ ചൂടത്ത് നമുക്കൊരു ട്രൗസർ മാത്രം ഇട്ട്
അത് പൊളിച്ച് അത് പൊളിച്ച്.
പിന്നെന്താ?
ഒന്നുകൂടി ലാസ്റ്റ് വൺ. കല്യാണം കഴിക്കണ്ടേ?
പ്രേമിക്കണം.
അതെ.
അതിന്റെ മാപ്പിള തന്നെ പെണ്ണാക്കി കഴിഞ്ഞിട്ട് പ്രതികാരം തീർക്കണം.
നമ്മൾ മമ്പാട് അൽജുനൂബ് കുഴിമന്തി നിൽക്കുന്ന ഒരു കിടിലൻ കുഴിമന്തി പോവാ കഴിക്കുക. Okay, മമ്പാട് page എന്ത് ചെയ്യാ, എല്ലാവരും ഫോളോ ചെയ്തേക്കുക.
Okay, thank you.
നല്ല അടിപൊളി സമ്മാനങ്ങളായിട്ട് നമ്മൾ വരുന്നുണ്ട്.
Okay.
Okay, അപ്പൊ നാളെ ഒന്നാം തീയതി hunting challenge. Hunting എന്താ വെച്ചാൽ മന്തി മന്തി ഹണ്ടിങ് ചലഞ്ചാണ് വരുന്നത്. അപ്പൊ ഏത് സ്ഥലത്താണ് കമന്റ് ചെയ്യാ നിങ്ങള്? ആ കമന്റ് ചെയ്യുന്ന സ്ഥലത്ത് നാല് സ്ഥലത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സാധനം സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. നാളെ അഞ്ച് മണിയുടെയും ആറ് മണിയുടെയും ഇടയിൽ നമ്മൾ എന്ത് ചെയ്യും, ഹണ്ടിങ് ചലഞ്ച് വെക്കുന്നുണ്ട് കുഴിമന്തിന്റെ. ഒക്കെ ഇത് കിട്ടുന്നവർക്ക് എന്ത് ചെയ്യാം, നാളെ ഫ്രീ ആയിട്ട് മന്തി കഴിക്കാം.